നമസ്കാരം. അങ്ങനെ ഫൈനലി നമ്മളും YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളത് ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ എന്താണ് YouTube വീഡിയോസ് ഇടാത്തത്? നമ്മൾ കൂടുതൽ റീൽസാണ് ഇട്ടുകൊണ്ടിരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് സമയക്കുറവ്. നിങ്ങൾക്ക് കൃപയിൽ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ബില്ലിങ് തൊട്ട് ഞാനവിടെ കാണും. അതുകൊണ്ട് തന്നെ അതിനൊരു ടൈം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഹൗസ് വാമിങ്ങിനൊക്കെ പോകുമ്പോൾ, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഹൗസ് വാമിങ്ങിന് പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് ഞങ്ങളുടെ വീഡിയോസ് കൂടെ എടുക്കുക. എന്ന് വെച്ചാൽ 1250 സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ കോമ്പോസ് ഒക്കെ ചെയ്ത് ഒരുപാട് മനോഹരമായ വീടുണ്ട്. നമ്മൾ കൊടുത്ത മെറ്റീരിയൽ വെച്ചിട്ട് റിട്ടേൺ കൊണ്ടുവന്നിട്ട് ആ വീട് ഫിനിഷായി. അപ്പോൾ അവരുടെയൊക്കെ ഒരു വീടിൻ്റെ ഇടണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇതുവരെ അതിനുള്ള ടൈം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ചെയ്യാഞ്ഞത്. പക്ഷേ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഉറപ്പായിട്ട് YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതൊരു സെയിൽസ് ഓറിയൻറ്റഡ് ചാനൽ ആയിരിക്കില്ല ഉറപ്പായിട്ടും. കാര്യം ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്രദമാകാം, കാര്യം ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ അല്ലേ, ആ രീതിയിലാണ് നെക്സ്റ്റ് ഒരു ലോഞ്ച് വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്തത് ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് ഇനി അടുത്ത വീഡിയോസിനെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് ആഡ് ചെയ്യുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.